അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ബോബിനിൽ എങ്ങനെ നൂല് ചുറ്റാന്നുള്ളതും നൂല് മെഷീനിൽ എങ്ങനെ നൂലിടാനുള്ളതും ആണ്. അപ്പം ഫസ്റ്റ് നമുക്ക് ബോബിനിൽ നൂല് ചുറ്റുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ബോബിനിൽ ആദ്യം കുറച്ച് നൂലിങ്ങനെ ചുറ്റി വയ്ക്കുക നമ്മൾ, ജസ്റ്റ് ഒന്ന് ചുറ്റി വെച്ചിട്ട്. ഞങ്ങൾ ഈ ഇതിലാട്ടോ നൂല് ചുറ്റുന്നത്, ഈ സാധനത്തിലാണ്. എന്താ പറയാന്നറിയില്ല, ഇതിലാണ് നൂല് ചുറ്റുന്നത്. അപ്പം ഇത് ഇങ്ങനെ നല്ല അമർത്തി സെറ്റാക്കി വെച്ചതിന് ശേഷം, ചിലവർക്ക് ഇവിടെ പുതിയ മെഷീനൊക്കെ ആണെങ്കിൽ ഇവിടെ നൂല് ചുറ്റുന്നതുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ അതിൽ തന്നെ ചുറ്റിയാൽ മതി. അങ്ങനെ ഇല്ലാത്തവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചുറ്റാം കേട്ടോ. അപ്പോൾ നമുക്ക് മെഷീൻ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ചവിട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റുമ്പോൾ അതിലങ്ങനെ ബോബിനിൽ അങ്ങനെ നൂല് ചുറ്റി വരും. നമ്മളത് എടുക്കാം. ഇനി ഇത് ഇനി ഇതെങ്ങനെ ബോബിലിടാന്ന് കാണിച്ചു തരാം, കേസിലിടാമെന്നാണ് കാണിച്ചു തരാം കേട്ടോ. ബോബി കേസിൽ ഈ ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ കൂടെ നൂലെടുക്കണ്ട. അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ ഇട്ടിട്ട് ഈ ഗ്യാപ്പിൽ കൂടെ നൂലിങ്ങനെ എടുത്ത് ഇതിലേ കൂടെ ഒന്ന് ഇതിലിങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത്ര നീളത്തിൽ ഇങ്ങനെ വലിച്ച് വയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മളിത് സെറ്റിൽ ഇടേണ്ടത്. ബോബിൻ കേസ് ഇങ്ങനെ പിടിച്ചിട്ട് ഇതിട്ട് ഇടാ. ഈ ലെവലിൽ വേണം നമ്മൾ ഇങ്ങനെ പിടിക്കാൻ. ഈ ലെവലിൽ നൂലിങ്ങനെ വെച്ച് ഇതിങ്ങനെ അകത്തി പിടിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ സൂചിയൊക്കെ ഇങ്ങനെ ഉള്ളിലാണെങ്കിൽ കുറച്ച് മേലെ നമ്മൾ മേലേക്കാക്കി നമ്മൾ സെറ്റിൽ ക്ലിയർ ആക്കി വെച്ചിട്ട് വേണം ഇടാൻ. ടിക് എന്നൊരൊച്ച കേൾക്കും നമ്മൾ ഇടുമ്പോൾ. അപ്പോൾ അത് സെറ്റായി. എന്നിട്ട് ഇടയ്ക്ക് ഇനി നമുക്ക് നൂല് എങ്ങനെ ഇടാൻ നോക്കാം. നൂലാദ്യം ഇതിലിങ്ങനെ ഇട്ട് വെച്ചിട്ട് ഫസ്റ്റ് ഈ മേലത്തെ ഹോളിൽ കൂടെ നമുക്ക് നൂലിങ്ങനെ എടുക്കാം. പിന്നെ അതിൻ്റെ അടിയിലുള്ള ഹോളിൽ കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എടുത്തിട്ട് വേണം പിന്നെ ഇടാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ഇതാ ഈ ഗ്യാപ്പ് കാണില്ലേ, ഇതിൽ കൂടിയാണ് പിന്നെ നൂലിടേണ്ടത്. നൂല് ആ ഒരു ഒരു റൗണ്ട് പോലെ അതിൽ നൂലിടുന്ന ഒരു ഇതുണ്ട്. എന്നിട്ട് ഇങ്ങനെ കണ്ടോ, അങ്ങനെ വലിക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. ആ രീതിയിൽ നൂലിടുക. പിന്നെ ഇതാ ഈ ഹോളിൽ കൂടെ ഇടുക. എന്നിട്ടിങ്ങനെ വലിച്ചാൽ ഇങ്ങോട്ട് വരും. ഇതിലിടുക. എന്നിട്ട് നൂല് സൂചിയിൽ കോർക്കുക. സൂചിയിൽ നൂല് കോർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഇനി ബോബിന്ന് നൂല് ഇങ്ങോട്ട് വരിക എന്നെങ്ങനെയാ വെച്ചാൽ ഇതിങ്ങനെ പിടിച്ച് വെക്കുക. ഈ നൂലിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ ചക്രം ഇങ്ങനെ തിരിക്കി മെഷീനെ കറക്കി കൊടുക്കുക. കറക്കുമ്പോൾ കണ്ടോ സൂചി ഉള്ളിൽ പോയി തിരിച്ച് പൊന്തി വരുമ്പോൾ നമുക്ക് ബോബിനത്തെ നൂലും കൂടി വരും. ഇനി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നതാണ്. അപ്പം ഇനി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം വരാം.